നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രവാസികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. യാത്രക്കാർക്ക് സൗകര്യപ്രദമാകുന്ന തരത്തിൽ abudabi വിമാനത്താവളത്തിൽ നിന്ന് ദുബായിലേക്ക് പുതിയ ബസ് സർവീസ് ആരംഭിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ വിസ് എയർ വിമാനത്തിലെ യാത്രക്കാർക്കാണ് ബസ് സൗകര്യം ഏർപ്പെടുത്തുന്നത്. അടുത്ത ഘട്ടത്തിൽ മറ്റ് വിമാനങ്ങളിലെ യാത്രക്കാർക്കും ഇത് പ്രയോജനപ്പെടുത്താം. abudabi വിമാനത്താവളത്തിന്റെ ഒന്ന്, രണ്ട്, മൂന്ന് ടെർമിനലുകളിൽ നിന്ന് dubai ജബൽ അലിയിലെ ഇബ്നു ബത്തൂത്ത ബസ് സ്റ്റേഷനിലേക്കാണ് പുതിയ സർവീസ് ഏർപ്പെടുത്തുന്നത്. ഇതിനായി ക്യാപിറ്റൽ എക്സ്പ്രസുമായി dubai ആർ ടി എ കരാർ ഒപ്പിട്ടു. യാത്രക്കാരെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും ക്യാപിറ്റൽ എക്സ്പ്രസ് സൗകര്യം ഏർപ്പെടുത്തും. ജബൻ ബത്തൂത്ത മാൾ കേന്ദ്രീകരിച്ചാണ് സേവനം. ബസ് ചാർജ് വിമാന ടിക്കറ്റ് നിരക്കിൽ ഉൾപ്പെടും. യാത്രക്കാരുടെ ലഗേജ് വയ്ക്കാനുള്ള സൗകര്യവും എക്സ്പ്രസ് ബസ്സുകളിൽ ഉണ്ടായിരിക്കും. സേവനം സുഗമമാക്കുന്നതിന് ആവശ്യമായ പാർക്കിംഗ് സ്ഥലങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ആർ ടി എ ഒരുക്കും. സ്റ്റേഷനിലെ എല്ലാ യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഇബൻ ബത്തൂത്ത ബസ് സ്റ്റേഷനിലെ സേവനത്തിന് ആർ ടി എ മേൽനോട്ടം വഹിക്കും. സുഗമമായ യാത്ര ഉറപ്പുവരുത്തുന്നതിന് നിരീക്ഷണം ശക്തമാക്കും. dubai abudabi ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം പൊതു സ്വകാര്യ പങ്കാളിത്തം ശക്തിപ്പെടുത്താനും പുതിയ സേവനം ഉപകരിക്കുമെന്ന് R T A public transport agency C E O Ahmed Hashim Bahrousian പറഞ്ഞു. ഇരു എമിറേറ്റുകളിലും എത്തുന്ന വിനോദസഞ്ചാരികളെ ദുബായിലേക്കും അതുപോലെ തന്നെ അബുദാബിയിലേക്കും ആകർഷിക്കാനും പുതിയ സേവനം വഴിവെക്കുമെന്ന് Capital Express for Rapid Intercity C E O പറഞ്ഞു. എന്തായാലും പ്രവാസികൾക്കും വളരെ സൗകര്യപ്രദമായ തീരുമാനമാണ് ആർ ടി എ എടുത്തിരിക്കുന്നത്.